ഇന്നലെ അബദ്ധവശാൽ ഞാനൊരു സിനിമ കണ്ടു. സിനിമ എന്ന് പറഞ്ഞാൽ മലയാളി ഫ്രം ഇന്ത്യ അല്ലെ, നിവിൻ പോളിയുടെ സിനിമ. ആ സിനിമ സംഘികൾക്കിട്ടൊരു കൊട്ടാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചൊരു സിനിമയാണ്. അപ്പൊ എന്താണ് ആ കൊട്ട് എന്നറിയാൻ വേണ്ടി ഞാൻ ആ സിനിമ ഒന്ന് കണ്ടു. എന്താണ് ആ കൊട്ട് എന്നറിയാൻ വേണ്ടി ഞാൻ ആ സിനിമ ഒന്ന് കണ്ടു. സിനിമ തിയേറ്ററിൽ നിന്ന് പോയി. പടം കണ്ടപ്പോ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, വളരെ നിഷ്കളങ്കമായിട്ടാണ് സംഘികൾ അതിൽ അവർ ചിത്രീകരിച്ചിട്ടുള്ളത്. സ്കൂൾ കുട്ടികളോട് വരെ തല്ലുകൂടുന്ന ഒരു, എന്താ പറയാ, നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ. അതിൽ തന്നെ സുഡാപ്പികളെ കാണിക്കുന്നുണ്ട്. സുഡാപ്പികളോട് സലീം കുമാർ, അതായത് മുസ്ലിം പള്ളിയിലെ ഉസ്താദായിട്ടുള്ള മുക്രിയായിട്ടുള്ള വേഷമിട്ടുള്ള, അതായത് മുസ്ലിം പള്ളിയിലെ മുക്രിയായിട്ട് വേഷമിട്ടുള്ള സലീം കുമാർ സുഡാപ്പികൾ പ്രസംഗിക്കുന്ന വേദിക്കരികിൽ ചെന്നിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്. വേദിയിൽ നിന്ന് വരുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ ഞങ്ങൾക്കൊപ്പം കൂടുക, നമ്മൾ സ്വർഗം ആഗ്രഹിച്ച് യുദ്ധത്തിനിറങ്ങിയതാണ്, നമ്മൾ ദൈവത്തിനോടാണ് കരാറ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളെ നിങ്ങളുടെ മക്കളെ രക്തസാക്ഷികളാക്കാൻ വേണ്ടി സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കുക എന്ന്. അപ്പൊ സലീംകുമാർ വേഷമിട്ട ആ ഒരു കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്, നിനക്ക് സ്വർഗം വേണ്ടേന്ന്. അതായത് ഈ പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരെ ഇളക്കി വിട്ടുകൊണ്ട് ഒരു ജിഹാദ്, ഒരു യുദ്ധത്തിന് തയ്യാറെടുപ്പിക്കുന്ന ആ വ്യക്തിയോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിനക്ക് എന്തുകൊണ്ട് സ്വർഗം വേണ്ട? നിന്റെ ബാപ്പ ഇവിടുത്തെ രക്തസാക്ഷിയായിരുന്നോ? നിന്റെ മകൻ രക്തസാക്ഷിയാവാൻ തയ്യാറുണ്ടോ? പറയാൻ രാഷ്ട്രീയമില്ലെങ്കിൽ മതത്തെ കൂട്ടിക്കൊടുക്കാൻ നിൽക്കരുത് എന്ന് പറയുന്നൊരു ഡയലോഗ്. ഓഹ്, അത് സൂപ്പറായി. അത് ഭയങ്കരമായിട്ടുള്ള രസകരമായിട്ടുള്ളൊരു, <clears throat> അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു ഡയലോഗാണ്. പിന്നെ സംഘിയായിട്ടുള്ള ആള് കുറേയേറെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം ഗൾഫിലോട്ട് പോവുകയും അവിടെ അവന്റെ വർഗശത്രുവായിട്ടുള്ള പാകിസ്ഥാനിയുമായിട്ട് എന്താ പറയുക, ജീവിക്കേണ്ടി വരികയും, അല്ലെങ്കിൽ അവനും ഈ പറയുന്ന പാകിസ്ഥാനിയും കൂടി ഒരുമിച്ചൊരു റൂമിൽ കഴിയേണ്ടി വരുന്നൊരവസ്ഥ. അവിടെ നിന്നും അവൻ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം, പാകിസ്ഥാൻ എന്ന് പറയുന്ന നാട്ടിലെ ആളുകളെല്ലാം തീവ്രവാദിയല്ല എന്ന് അവൻ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പാകിസ്ഥാനികൾ, ആ ഒരു സിനിമ കണ്ടപ്പോൾ എൻ്റെ ഒരു അനുഭവം അങ്ങനെയായിരുന്നു. ഗൾഫിലൊരു 10 വർഷം ജോലി ചെയ്യുന്ന സമയത്ത് ഒരുപാട് പാകിസ്ഥാനി ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു, ഒരുപാട്. അവരൊക്കെ നമുക്ക് വേണ്ടി ജീവൻ തരാൻ തയ്യാറാവുന്ന ആളുകളായിരുന്നു. കാരണം നമ്മൾ കാണുന്ന പാകിസ്ഥാനികളിൽ നിന്നും വിപരീതമായിട്ടുള്ള ആളുകളുണ്ട്. അതായത് നമ്മൾ കാണുന്ന ഈ ഒരു, നമുക്ക് എന്താണ് ഇവരോടൊരു വർഗ ശത്രുത തോന്നാൻ കാരണം, നമ്മുടെ കൂടപ്പിറപ്പുകൾ അവരുടെ കൈകൊണ്ട് മരണപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സ്നേഹിക്കാൻ നമുക്ക് പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ അവർ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ നമ്മളെപ്പോലത്തെ ആളുകളുണ്ട് എന്നുള്ളതാണ്. പഠാന്മാരൊക്കെ ശരിക്കും പറഞ്ഞാൽ പഠാനീസ് എന്നൊക്കെ പറയും, ഭയങ്കര ആത്മധൈര്യമുള്ള ആളുകളാണ്. നമ്മളെ പഴയ പഞ്ചാബികളാണ്. അവർ ഭയങ്കര സ്നേഹ സമ്പന്നരായിട്ടുള്ള ആളുകളാണ്. അവർ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആളുകളാണ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗൾഫിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ഇവരെ മനസ്സിലാക്കാൻ. കാരണം അവിടേക്കാണല്ലോ നമുക്ക് പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളൊന്നും ഒരു വസ്തുവിന് പറ്റില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊന്നും എന്താ പറയുക, മലന്മാര് കാണാം, അത്ര വൃത്തികേടാണ്. കാരണം എന്താ വെച്ചാൽ ഈ അറബി രാജ്യങ്ങളിലോട്ട് ജോലിക്ക് വരുന്നവരൊക്കെ ഏറും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളോ അല്ലെങ്കിൽ അവർ ക്രിമിനലിസത്തോട്ട് പോകാൻ തയ്യാറെടുക്കുന്ന ആളുകളാണ്. അത്രത്തോളം ഒരു വൈരാഗികളാണ് അവർ. പെട്ടെന്ന് കൂട്ടം കൂടുന്നൊരു വകുപ്പ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർ കൂട്ടം കൂടും, എന്നിട്ട് മർദ്ദിക്കും. യാതൊരു തരത്തിലുള്ള നാളെ എന്നുള്ള ചിന്തയില്ലാത്ത ആളുകളാണ്. സോ അതുങ്ങളെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മലം പോലെ കാണുന്ന ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതുങ്ങൾ കുറെ തെണ്ടികൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലോട്ട് വലിഞ്ഞേറിയിട്ടുണ്ട്. പാകിസ്ഥാനികൾ അങ്ങനെയല്ല. പാകിസ്ഥാനികൾ ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റിലൊക്കെ അവർ നമ്മൾക്കെതിരാവാറുണ്ട്. ക്രിക്കറ്റൊക്കെ ഭയങ്കര പാഷനാണ് അവർക്ക്, ഭയങ്കര വൈരാഗികളാണ്. അതൊക്കെ വേറെ കാര്യം. എങ്കിൽ പോലും സൗഹൃദം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് അവര്. എന്താ പറയാ, നമ്മളെ ചില ആളുകളേക്കാൾ വിശ്വസിക്കാൻ പറ്റുന്നവരാണ് അവർ. അവരുടെ മൈൻഡിൽ ടെററിസം ഒന്നുമില്ല. ടെററിസം ചെയ്യുന്ന ആളുകളുണ്ട്. അതുങ്ങൾ അതിനായിട്ട് ജനിച്ചവരാണ്, മതം തിന്ന് ജീവിക്കുന്നവരാണ്. ഇതിലെ പാകിസ്ഥാനിയായിട്ടുള്ള ആ ഒരു കഥാപാത്രത്തോട് സ്വന്തം നാട്ടിൽ, അതായത് ഈ സംഘി ആയിട്ടുള്ള ആൾ പറയാണ്, സ്വന്തം അയൽപക്കത്തുള്ള ആമന താത്തയുടെ മകൻ സ്വർഗം കിട്ടാൻ വേണ്ടി തീവ്രവാദത്തിന് വേണ്ടി യമനിക്ക് എവിടേക്കോ പോയി. ആ തള്ളയ്ക്കാണെങ്കിൽ കണ്ണ് കാണുന്നില്ല. ആ കണ്ണ് കാണാത്ത ഉമ്മയെ വിട്ടുകൊണ്ട് ഇവൻ തീവ്രവാദം സ്വീകരിക്കാൻ പോയതാണ്. അപ്പൊ അവൻ ഈ പാകിസ്ഥാനോട് പറയുന്നുണ്ട്, സ്വന്തം കണ്ണ് കാണാത്ത ഉമ്മാനെ നോക്കാതെ അവൻ തീവ്രവാദം തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ഏത് സ്വർഗമാണ് ആഗ്രഹിക്കുന്നതെന്നൊരു ചോദ്യമുണ്ട് അതിൽ. എന്നിട്ട് പാകിസ്ഥാനോട് പറയുന്നുണ്ട്, നിന്റെയൊക്കെ ഇതിന്റെയൊക്കെ സ്വഭാവം മനസ്സിലായില്ല നിനക്ക്, ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്നത്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ വെറും തീവ്രവാദികളാണ് എന്ന് പറയുമ്പോൾ ഈ പാകിസ്ഥാനി പറയുന്നൊരു കാര്യമുണ്ട്, വളരെ സങ്കടം വരുന്നൊരു സീനാണത്. എൻ്റെ രണ്ട് മക്കൾ, അതിൽ എന്താ പറയുക, എൻ്റെ കുട്ടികളെ സ്കൂളിൽ വിട്ടപ്പോൾ അവിടുത്തെ തീവ്രവാദികൾ കാരണം അവരുടെ ഒരു, അതായത് സ്വന്തം ഇസ്ലാമിക രാജ്യത്ത് തന്നെ തീവ്രവാദികൾ കാണിച്ചു കൂട്ടുന്ന പുകിലാണ് പറയണത്. എൻ്റെ കുട്ടികളെ പഠിക്കാൻ വേണ്ടി സ്കൂളിലോട്ട് വിട്ടതാണ് ഞാൻ. പക്ഷെ എനിക്ക് തിരിച്ചു കിട്ടിയത് അവരെ ജഡമായിട്ടാണ്. കാരണം സ്വർഗം കിട്ടാൻ വേണ്ടി സ്കൂളിൽ കുറേ കുട്ടികളെ ബോംബ് വെച്ച് കൊന്നു. എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഞാൻ പറഞ്ഞ പാകിസ്ഥാനുമായിട്ട് എനിക്കിങ്ങനെ കണക്ട് ആവുകയാണ്. അതായത് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറേ ആളുകളുണ്ടായിരുന്നല്ലോ, അവരൊന്നും തന്നെ ഈ പറയുന്ന പോലെ ഒരു തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊന്നുമല്ല, ഞാൻ പരിചയപ്പെട്ട ആളുകളൊന്നും. എന്നാൽ ഉണ്ട്, വളരെയധികം ഉണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന പോലെ ഹിന്ദു എന്ന് പറയുമ്പോൾ ഒരു വെറുപ്പോട് കൂടി കാണുന്ന ആളുകളുണ്ട്. പക്ഷെ ഹിന്ദു എന്ന് പറയുമ്പോൾ നമ്മളെ ചേർത്ത് നിർത്തി നമ്മളെ എന്താ പറയുക, ഭയങ്കര കെയർ ആയിട്ട് എനിക്കൊക്കെ ഭയങ്കര പ്രൊട്ടക്ഷൻ തന്ന ആൾക്കാരാട്ടോ അവർ. ഞാനുള്ള കാര്യം പറയാം. അതായത് ഞങ്ങളൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ എന്നൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു അവർക്ക്. ഒന്നാമത് നമ്മുടെ പെരുമാറ്റം കൊണ്ടായിരിക്കാം. നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഫസ്റ്റ് മുമ്പിൽ വന്നൊക്കെ വരുമായിരുന്നു.
മനസ്സിലായി? അവർക്കുള്ളിലൊന്നും അങ്ങനെ ഒരു ഹിന്ദു മുസ്ലിം ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവർ പുറംലോകം കാണാൻ തുടങ്ങിയ ആളുകളാണ്. പുറത്ത് അവരുടെ നാട്ടിൽ നിന്നും വിദേശത്തോട്ട് പോയിട്ട് അവിടെ പല ജാതി ആളുകളെ കണ്ട് അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നും അവർക്ക് സഹായമായിട്ടുള്ള പലരും പല മതക്കാരാണ് എന്ന് തിരിച്ചറിവിൽ നിന്നാണ് അവർ ഈ സ്നേഹം തിരിച്ചറിയാൻ തുടങ്ങിയത്. അതായത് അവർക്ക് ബുദ്ധിമുട്ട്, ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ അടുത്തേക്ക് കൂടി വരും, വാ എനിക്കൊരു 500 രൂപ തരുമോ, 500 റിയാൽ തരുമോ, ചെറിയ പ്രശ്നമുണ്ട് എനിക്ക് വീട്ടിലേക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അടുത്ത് കൊടുക്കും, പിന്നെന്താ തീർച്ചയായിട്ടും തരാമെന്ന് കൊണ്ട് കൊടുക്കും. അപ്പൊ ഇവര് നമ്മുടെ അടുത്ത് പ്രതീക്ഷിക്കുമ്പോൾ ഇവർ നമ്മുടെ അടുത്ത് എങ്ങനെയാണ് പിന്നെ തീവ്രവാദം കാണിക്കാൻ പറ്റുക അവർക്ക്? ഒരു ഹിന്ദു ആയിട്ടുള്ള ഞാൻ ഹിന്ദുവാണെന്നുള്ള അവിടെ എല്ലാവർക്കും അറിയാം. എസ്പെഷ്യലി ഞാനൊരു BJP-കാരനാണെന്നുള്ളതും ഈ പാകിസ്ഥാനിലേക്ക് മുഴുവൻ അറിയാം. പക്ഷെ അവര് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഓടി വരും. നമുക്കും തന്നെ എന്തെങ്കിലും പ്രശ്നം ആവശ്യം വരുന്നവരിപ്പോ ഒരു 1000 റിയാലോ 2000 റിയാലോ ആവശ്യമാണെന്ന് പറഞ്ഞാൽ അവരത് അവിടുന്ന് ഇവിടുന്നെങ്കിലൊക്കെ തട്ടിപ്പിച്ച് നമ്മളെ കൊണ്ടുവന്ന് തരും. ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്, മനസ്സിലായി? അപ്പൊ അവർ ഈ വിദേശത്തോട്ട് വന്നപ്പോൾ അവരുടെ നാട്ടിൽ നിന്നും വേറൊരു നാട്ടിലോട്ട് ജോലിക്ക് വേണ്ടി വന്നപ്പോൾ അവരുടെ ആ ഒരു വഴിത്താരയിൽ ആ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ അവിടെ എത്തിപ്പെട്ട ആ സമയങ്ങളിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അവർക്ക് സഹായകമായിട്ടുള്ള ആളുകൾ, അതൊരു പക്ഷേ ഒരു മതത്തിൽ നിന്നല്ല, പല മതത്തിൽ നിന്നുള്ള ആളുകളാണ്. ക്രിസ്ത്യൻസ് ഉണ്ടാവാം, മുസ്ലിങ്ങൾ ഉണ്ടാവാം, ഹിന്ദുക്കൾ ഉണ്ടാവാം. അപ്പൊ അവർക്ക് മനസ്സിലായി ഓട്ടോമാറ്റിക്കലി ഇത് സ്നേഹം എന്ന് പറയുന്ന ഇതാണ്, അല്ലാണ്ട് മുസ്ലിങ്ങളോട് മാത്രം സ്നേഹം കൂടാം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രം മതി എന്നുള്ള ചിന്തയല്ല നമുക്ക് വേണ്ടത് എന്നുള്ള അവരുടെ തിരിച്ചറിവിൽ നിന്നാണ് എന്നെ പോലത്തെ ആളുകളൊക്കെ ഇവര് സ്നേഹിക്കാനും നമ്മളോട് തോളോട് തോൾ ചേർന്ന് നടക്കാനും ഭയങ്കര സ്നേഹമാണ്. ഭയങ്കര പാകിസ്ഥാനികൾക്ക് അങ്ങനെ കുഴപ്പമുണ്ട് കേട്ടോ. പട്ടാന്മാര് ശരിക്കും പറഞ്ഞാൽ പട്ടാനീസ് അവർ ഭയങ്കര നല്ല മനുഷ്യന്മാരാണ്. അവർ ഈ പറഞ്ഞ പോലെ ഭയങ്കര ആരോഗ്യന്മാരാണ്, ഭയങ്കര 6 അടി 7 അടി ഹൈറ്റുള്ളവരാണ്. പക്ഷെ മനസ്സ് പച്ചപ്പാവാണ്. ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുക, എന്തെങ്കിലും സ്പെഷ്യലി ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ പോകുമ്പോൾ ഉണ്ണി ബായ് വാ ബായ് വാ ബായ് എന്ന് പറഞ്ഞ് പുറകെ നടന്ന് വിളിക്കും. കാരണം അത്ര സ്നേഹമാണ് അവർക്ക്. അതൊക്കെ ഞാൻ ആ സിനിമ കണ്ടപ്പോൾ ആ നിമിഷം ആലോചിച്ചു പോയി. അതിൽ ആ പാകിസ്ഥാനി വേഷമിട്ട ആള് പറയുന്ന ആ ഡയലോഗ്, ഞാൻ എൻ്റെ മക്കളെ ഒന്നേ പഠിപ്പിച്ചിട്ടുള്ളൂ, ഒന്നേ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, വായിക്കുക, വളരുക എന്ന് അദ്ദേഹം പറയുന്ന ആ സമയത്ത് സംഖ്യയായിട്ടുള്ള nivinpauly പറയുന്ന ഒരു ഡയലോഗ്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ നിങ്ങളെ ചിന്തിച്ചൊന്നും ഇങ്ങനെയല്ല എന്നുള്ള ആ ഒരു അവിടെ നിന്നും അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുക്കുകയാണ്. അങ്ങനെ കോവിഡിന്റെ ആ സമയം വന്ന് അദ്ദേഹം കോവിഡായിട്ട് മരിക്കുകയാണ്. എന്നിട്ട് ഈ കോവിഡായിട്ട് മരിച്ചതിന് ശേഷം ഈ സംഖ്യയായിട്ടുള്ള ആൾ പാകിസ്ഥാനിൽ പോയിട്ട് ഈ പറയുന്ന വ്യക്തിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോയിട്ട് അവൻ്റെ ഭാര്യയെ കാണുന്നു. അവൻ്റെ മകൾ, ഒരു മകളുണ്ട്, അവൻ പഠിക്കാനും അവൻ വായിക്കാനും വളരാനും പറഞ്ഞൊരു കൊച്ച്. അവൻ ആ കൊച്ചിനെ പോയി കാണുന്നു. ഉപ്പ തന്നതാന്ന് പറഞ്ഞിട്ട് കുറെ സാധനങ്ങൾ കൊടുക്കുന്നു. തിരിച്ചു പോരാൻ നേരത്ത് ഉമ്മയുടെ ആങ്ങളമാർ വരുന്നു. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് നിവിൻ പോളിയുടെ കഥാപാത്രത്തോട് 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ, കുട്ടിക്ക് വിവാഹ നിശ്ചയമാണ് നടക്കുന്നത് എന്ന്. അന്നേരം നിവിൻ പോളിയുടെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, കല്യാണമോ, ഇവള് ചെറിയ കുട്ടിയല്ലേ, ഇവൾ 13 വയസ്സിലായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഉമ്മയുടെ ആങ്ങളമാരുടെ ഇടപെടുന്ന ഒരു സീനൊക്കെ ഉണ്ട് അവിടെ. നീ എന്തിനാണ് ഇതിലിടപെടുന്നത്, എന്തിനാണ് ഇസ്ലാമിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്, എന്തിനാണ് ഈ കുടുംബത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്, ഇത് ഞങ്ങൾ നോക്കിക്കോളാം, നീ വന്ന വഴിക്ക് വിടാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തല്ലി ഓടിക്കുന്നൊരു സീനും പിറകെ ആ പെൺകുട്ടി ഇവന്റെ പോകുന്ന വഴിക്ക് പിറകെ ഓടുന്നതും ആ കുട്ടിയോട് സംസാരിക്കുന്നതും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പുസ്തകങ്ങൾ അവൾക്ക് കൊടുക്കുന്നു, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ. അവൻ പറയുന്നുണ്ട്, നിന്റെ വാപ്പ പറഞ്ഞ പോലെ നീ വായിക്കുക, വളരുക, നിന്റെ സ്വപ്നത്തിന്റെ പിറകെ പോവുക. വിവാഹമോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ ജീവിതമല്ല നിനക്ക് ആവശ്യം. നീ നിന്റെ ഉപ്പ ആഗ്രഹിച്ച പോലെ തന്നെ ഉയരത്തിലെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിച്ച് നാട്ടിലോട്ട് പോകുന്നൊരു സീൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനും മലാല യൂസഫിനെ പോലെ ഒരു വലിയ വേദിയിൽ നിന്ന് ഈ കുട്ടി പ്രസംഗിക്കുന്ന ഒരു കാഴ്ചയാണ്. അവിടെ ആ കുട്ടി പറയുന്നുണ്ട്, ഈ എൻ്റെ ജീവിതം പടുക്കുഴിയിലോട്ട് പോകുന്ന സമയത്താണ് എൻ്റെ ബ്രദർ, എൻ്റെ ഭായ്ജാൻ എൻ്റെ അടുത്ത് വരുന്നതും എനിക്ക് എൻ്റെ കയ്യിലോട്ട് കുറച്ച് പുസ്തകങ്ങൾ തരുന്നതും എൻ്റെ ഉപ്പയുടെ ആഗ്രഹമായിട്ടുള്ള കാര്യങ്ങൾ എന്നോട് അവതരിപ്പിക്കുന്നതും എന്നോട് പഠിച്ച് വളരാൻ പറയുന്നതും. എനിക്കുറപ്പാണ് ആ വന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്നാണ്, അതായത് ഗോഡ്സ് ഓൺ കൺട്രിയിൽ നിന്നാണ്. അതായത് അവൾ ഉദ്ദേശിച്ച ദൈവം ദൈവത്തിന്റെ നാട്ടിൽ നിന്നും പറഞ്ഞയച്ചു എന്നുള്ളതാണ് പറയുന്നത്. സംഗതി ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുമ്പോൾ കേരളം ഓട്ടോമാറ്റിക് അങ്ങനെ ആയിപ്പോയി. അങ്ങനെ പറയുന്ന ചില സീനുകളൊക്കെ ആയിട്ട് ഈ പടം കണ്ട് അവസാനിക്കുകയാണ്. ശരിക്കും സംഖ്യകൾ കിട്ടില്ല കൊട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി വെച്ചൊരു സിനിമ യഥാർത്ഥത്തിൽ സംഘി എന്ന് പറയുന്ന വ്യക്തിയുടെ മനസ്സാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്കൊരു വർഗശത്രുവായിട്ട് ആരെയാണ് നമ്മൾ കാണുന്നത്? ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ആരെയും നമ്മൾ വർഗശത്രുവായിട്ടാണ് കാണുന്നത്, അല്ലേ? നേരെ മറിച്ച് മുന്നിൽ നിൽക്കുന്നവൻ ഭാരത് മാതാ കി ജയ്, ഞാൻ എൻ്റെ ഇന്ത്യയെ സ്നേഹിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അവനോട് എങ്ങനെയാണ് ശത്രുത കാണിക്കുക? ഈ പാകിസ്ഥാനി കഥാപാത്രം ഇവനോട് പറയുന്നുണ്ട്, നിന്നോട് ഒരേ ഒരു കാര്യത്തിൽ എനിക്ക് അസൂയുള്ളൂ, അത് നിന്റെ നാടിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. പക്ഷെ നിന്റെ നാട് കൈവിട്ടു പോയി മകനെ, അവിടെ മതം ഈ നാട് ഏറ്റെടുക്കാൻ തുടങ്ങിയെന്ന്. സത്യത്തില് അവിടെ റൈറ്റർക്ക് ചെറിയൊരു പിഴവഴച്ചു. ഈ രാജ്യം പണ്ടും ഇന്നും മതങ്ങളുടെ ചട്ടക്കൂട്ടിൽ നിന്നിട്ടില്ലെങ്കിൽ പോലും മതങ്ങളുടെ അടയാളങ്ങളിൽ ജീവിക്കുന്ന ഒരു നാടാണ്. എവിടെ നോക്കിയാലും ക്ഷേത്രങ്ങളും ഭക്തിഗാനങ്ങളും നല്ല ഒരുപാട് മനുഷ്യരും അങ്ങനെയുള്ളൊരു നാടാണ് ഭാരതം. അവിടെ വേറൊരു മതത്തിന്റെ ഒരു വരവും അതിൽ ആ ഒരു മതം ഇവിടെ പ്രചരിപ്പിക്കണമെന്നും ഇവിടെ ആ മതത്തിന്റെ ഒരു ഭരണം വരണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ആ പാകിസ്ഥാനി കഥാപാത്രം പറയുന്ന പോലെ നിന്റെ നാട് മതം കൈക്കൊള്ളാൻ തുടങ്ങി എന്ന് പറയുന്നിടത്ത് എനിക്ക് ചിന്തിക്കാൻ പറ്റിയതാണ്. കാരണം ഹിന്ദുക്കൾ ഇവിടെ ജീവിച്ചിരുന്ന കാലത്ത് ഒരുപാട് മുസ്ലിങ്ങൾ ഈ നാട്ടിലോട്ട് വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻസ് വന്നിട്ടുണ്ട്, അവരൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ എന്താ പറയുക ആരാധന കഥാപാത്രങ്ങളെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്, അവരുടെ ആരാധന ആഘോഷങ്ങൾ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. അവരോടെന്നും നമുക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതിലുള്ളൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട്, അല്ലെങ്കിൽ ചില ആളുകളെങ്കിലും അങ്ങനെ ഒരു ചതിയുമായിട്ട് നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കിയ സമയം മുതലാണ് നമ്മൾ ചെറിയൊരു ജാഗരൂകത കൈക്കൊള്ളാൻ തുടങ്ങിയത്. അവിടെ നിന്നാണ് നമ്മൾ ചില തെറ്റുകളെല്ലാം എടുത്ത് കാണിക്കാൻ തുടങ്ങിയത്. ഇത് ഇന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ് എന്ന് നമ്മൾ വിളിച്ചു പറയാൻ തുടങ്ങിയത്. അതുവരെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരുടെ ഈ ഒരു പ്രവൃത്തി കാരണം ഒരു ഒരു ലക്കും ലെവലും ഇല്ലാത്ത രീതിയിൽ കുട്ടികളെ ഉണ്ടാക്കുക, എന്നിട്ട് ദൈവം തന്നാണെന്ന് പറയുക. പക്ഷെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ചോദിച്ചാൽ എത്രത്തോളം കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം കുട്ടികളെ ഉണ്ടാക്കിയിട്ട് അവരുടെ ഏരിയയിലെ ഭരണം അവർ പിടിച്ചെടുക്കുക. അത് പതുക്കെ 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 ചെറിയ ചെറിയ കോളനികളായിട്ട്, ചെറിയൊരു ഭാഗമായിട്ട്, പിന്നെ അതിൽ കുറച്ചുകൂടി വലിയൊരു വില്ലേജായിട്ട്, പിന്നെ അതിങ്ങനെ പോയിട്ടൊരു ജില്ലയായിട്ട്, പിന്നെ ഒരു സംസ്ഥാനമായിട്ട്, പിന്നെ അങ്ങനെ ഇന്ത്യ മൊത്തം അങ്ങ് വ്യാപിച്ചിട്ട് പിടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഭരണം ഇസ്ലാമിക ഭരണമാക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഈ നാട്ടിലുണ്ട്. അതിനുവേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. സംഘി എന്ന് പറയുന്ന മനുഷ്യൻ അവന്റെ വർഗശത്രുവായിട്ടുള്ള പാകിസ്ഥാനി അവന്റെ നാടിനെ സ്നേഹിക്കുന്നു, അവനൊരു തീവ്രവാദിയല്ല എന്ന് തിരിച്ചറിഞ്ഞ സമയം മുതൽ അവനെ സ്നേഹിച്ച് അവന്റെ നാട്ടിലോട്ട് എല്ലാവിധ എന്താ പറയുക വെല്ലുവിളികളും സ്വീകരിച്ചുകൊണ്ട് അവൻ അവന്റെ നാട്ടിൽ പോയി ഇദ്ദേഹത്തിന്റെ കുടുംബത്തെ പോയി അവന്റെ കുട്ടിയെ കണ്ട് സമ്മാനങ്ങൾ നൽകി കുട്ടിക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങൾ നൽകി തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ സംഘി ഒരു ഒന്നൊന്നര സംഘിയാണ്. സംഘി എന്ന് പറയുന്ന വ്യക്തിക്ക് ശത്രു രാജ്യദ്രോഹി തന്നെയാണ്. അല്ലാത്തവരെല്ലാവരും സംഘിക്ക് ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ്. അങ്ങനെ ആ പടം അവസാനിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ആ റൈറ്റർ ചിന്തിച്ചത്, അല്ലെങ്കിൽ ആ ഡയറക്ടർ ചിന്തിച്ചത് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെയാവാം ആ പടം തിയേറ്ററിൽ ഓടാതെ പോയത്. സംഘികൾക്കുള്ള കൊട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ ദിനങ്ങളിൽ അടിച്ച് ആളുകൾ കയറിയപ്പോൾ ആ പടം കണ്ടിറങ്ങിയവരെല്ലാം ഇതിൽ കയറേണ്ട കാര്യമില്ല, പണി നമ്മക്കാണ് എന്ന് പറഞ്ഞ് ആ സിനിമയെ ഒന്നുമല്ലാതാക്കി തിയേറ്ററിൽ നിന്നും പെട്ടെന്ന് പറഞ്ഞയച്ചു. അപ്പോൾ സംഘി സിനിമകൾ ഇനിയും വരട്ടെ. സംഘികളെ അപമാനിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സംഘികളെ നല്ല രീതിയിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ ഇടയിലോട്ട് ഇനിയും ഇതുപോലെ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.